പ്രധാന ടൂർണമെന്റുകളിൽ നിന്നുള്ള അവഗണനയിൽ പ്രതികരണവുമായി മലയാളി താരം Sanju Samson. ടീമിലേക്ക് വിളിച്ചാൽ കളിക്കുമെന്നായിരുന്നു സഞ്ജുവിന്റെ പ്രതികരണം. രഞ്ജി കളിക്കാൻ ആഗ്രഹിച്ച ഒരാൾ ലോകകപ്പ് ടീമിൽ വരെ ഉൾപ്പെട്ടത് വലിയ കാര്യമാണെന്നും സഞ്ജു പറഞ്ഞു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ക്രിക്കറ്റ് ലീഗിന്റെ ലോഗോ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സഞ്ജു.
അവസരം ലഭിച്ചാൽ തിളങ്ങുന്നില്ലെന്ന വിമർശനങ്ങൾക്കിടെയാണ് സഞ്ജു നിലപാട് വ്യക്തമാക്കിയത്. കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കുമെന്നും വിമർശനങ്ങളെ പോസിറ്റീവായി എടുക്കുന്നുവെന്നും സഞ്ജു പറഞ്ഞു.
കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും ചേട്ടാ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കളിക്കില്ല, അത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഹയർ പർപ്പസിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളെല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് എനിക്കിഷ്ടം.
ഒരു ഫോർമാറ്റിൽ മാത്രം ഫോക്കസ് ചെയ്യുകയല്ല, മൂന്ന് ഫോർമാറ്റിലും കളിക്കാനാണ് തനിക്ക് താല്പര്യമെന്നും സഞ്ജു നിലപാട് വ്യക്തമാക്കി.
അപ്പോൾ എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ഫോർമാറ്റ് ഫോക്കസ് ചെയ്യണ ആളല്ല ഞാനിപ്പോൾ. മൂന്ന് ഫോർമാറ്റും ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാക്ടീസും ട്രെയിനിങ്ങും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മൂന്ന് ഫോർമാറ്റിന് വേണ്ടിയും പെർഫോം ചെയ്യാനും അതിന് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
പുറത്തുപോയി കളിക്കുമ്പോൾ കിട്ടുന്ന പിന്തുണ ഡ്രസ്സിംഗ് റൂമിൽ പോലും ചർച്ചയെന്ന് സഞ്ജു പറയുന്നു.
ന്യൂസിലൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ വരെ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ട്, എടാ മോനെ കളിയടാ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ചെറിയ കാര്യമില്ല, അത് ഡ്രസ്സിങ് റൂമിൽ, ഇന്ത്യൻ ഡ്രസ്സിങ് റൂമിൽ വലിയ ചർച്ചയാണ്. എടാ ചേട്ടാ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടാണല്ലോ, നീ എന്താണ്, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത്രയും ഞാൻ അറിയിക്കുന്നുണ്ടോയെന്ന് വരെ ചില സംശയമൊക്കെ എനിക്ക് തന്നെ ഉണ്ട്.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ലോഗോ Sanju Samson പ്രകാശനം ചെയ്തു. സെപ്റ്റംബർ രണ്ട് മുതൽ പത്തൊൻപത് വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. ആറ് ടീമുകൾ ലീഗിൽ പോരടിക്കും. നാളെ മുതലാണ് താരലേലം ആരംഭിക്കുക. Reporter, Thiruvananthapuram.